ബിഗ് ബോസിൽ ഇപ്പോൾ പോയ മത്സരാർത്ഥികളൊക്കെ തിരിച്ചു വന്ന് നിൽക്കുന്ന അവസ്ഥയാണ്. ജാൻമണിയും യമുനയുമൊക്കെ വന്ന എപ്പിസോഡുകൾ പ്രേക്ഷകരെല്ലാവരും തകർത്ത് കണ്ട ഒന്ന് തന്നെയാണ്. ഇനി ഫിനാലെ വരെ ഇവരെന്തായാലും ഇവിടെ തന്നെ ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇന്നലെ രാത്രിയോടെ ഉറങ്ങിക്കിടന്ന സമയത്ത് പാതിരാത്രി വന്നിരിക്കുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട Gabri. Gabri വന്നത് ജാസ്മിൻ ഒരു വലിയ സർപ്രൈസുമായി തന്നെയാണ്. ഉറങ്ങിക്കിടന്ന ജാസ്മിനെ വിളിച്ചുണർത്തി തന്നെയാണ് Gabri ഇപ്പോൾ സർപ്രൈസ് നൽകിയിരിക്കുന്നത്. ഉറങ്ങിക്കിടന്ന ജാസ്മിൻ ഗബ്രിയെ കണ്ട ഉടനെ വന്ന് കെട്ടിപ്പിടിക്കുകയായിരുന്നു. മാറിയിരുന്ന് കരയുന്ന ജാസ്മിൻ്റെ അടുത്തേക്ക് തന്നെ പോയി. bigg bossmalayalam season ആറ് ഗ്രാൻഡ് ഫിനാലയ്ക്ക് അടുത്തെത്തിയിരിക്കുകയാണ്. നൂറ് ദിവസങ്ങൾ കഴിച്ചുകൂട്ടിയ മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകർ തിരഞ്ഞെടുത്ത അന്തിമ വിജയം പ്രഖ്യാപിക്കുകയാണ് ഗ്രാൻഡ് ഫിനാലെ. ഇപ്പോൾ Gabri വന്നപ്പോൾ തന്നെ ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു, മാറുന്നില്ല. അതുപോലെ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഗബ്രിയെയും ജാസ്മിനെയും കുറിച്ച് സംസാരിക്കുന്നത്. ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. അടുക്കളയിൽ നിൽക്കുന്ന ഗബ്രിയെ കണ്ട് ജാസ്മിൻ ഒരു നിമിഷം സ്റ്റക്കായി പോകുന്നുണ്ട്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത വിശേഷങ്ങളാണ് ഗബ്രിയോട് ജാസ്മിന് പറയാനുള്ളതെന്ന് പറയുന്നു. എവിടെയും വിടാതെ പിടിച്ചു വെച്ചാണ് ഗബ്രിയോട് ജാസ്മിൻ വിശേഷങ്ങളും പരാതികളും പരിഭവങ്ങളും പറഞ്ഞത്. പുറത്തെ വിശേഷങ്ങളെല്ലാം ജാസ്മിൻ ഇടയ്ക്ക് ചോദിക്കുന്നുമുണ്ട്. ഉപ്പയും ഉമ്മയും വന്നപ്പോൾ ഹൗസിൽ ചെയ്ത കാര്യങ്ങളെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയാണെന്ന് പറഞ്ഞു. നിന്നെ ഇഷ്ടപ്പെടുന്നവർക്കെല്ലാം നിന്റെ നല്ലതിനു വേണ്ടിയേ ചെയ്യൂ. നിന്റെ വീട്ടുകാരെ ഞാൻ വിളിച്ചോ ഇല്ലയോ എന്നത് ഇപ്പോൾ പറയാൻ പറ്റില്ല. നീ ഹാപ്പിയായിരിക്കണം, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം എന്നെല്ലാമാണ് ജാസ്മിനെ ഉപദേശിച്ചത് Gabri. Gabri, എനിക്ക് നിന്നെ കണ്ടിട്ട് കൊതി തീരുന്നില്ല. നിന്റെ ചിരി എനിക്ക് മിസ് ചെയ്തു. resmine കണ്ടപ്പോൾ എനിക്ക് കിട്ടിയ ആശ്വാസം പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു. അതുപോലെ ഞാനും അർജുനും ശ്രീതുവുമെല്ലാം ഒരുമിച്ചാണ് കിടക്കുന്നത്. അവർ രാത്രിയിൽ സംസാരിക്കുന്നത് കാണുമ്പോൾ എനിക്ക് സങ്കടവും അസൂയയും വരും. പിന്നെ അവർ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ എനിക്ക് അവർക്കിടയിൽ പോയി ഇരിക്കാൻ മടിയാണ്. ഞാൻ അവർക്കിടയിൽ അനാവശ്യമായി ചെന്നിരിക്കുന്നത് പോലെ തോന്നും. പിന്നെ ഋഷിയും Abhishek ഉമൊക്കെ അവർക്കിടയിലേക്ക് ചെന്നാൽ ഒന്നുകിൽ എഴുന്നേറ്റ് പോകും, അല്ലെങ്കിൽ മാറിയിരിക്കുമോ എന്ന് ചോദിക്കും. അപ്പോഴൊക്കെ എനിക്ക് സങ്കടം വരും. നിന്നെ കിച്ചണിൽ കണ്ടപ്പോൾ എൻ്റെ കിളി പോയി. ഇങ്ങനെയൊക്കെയാണ് Gabri വാതോരാതെ ജാസ്മിൻ സംസാരിക്കുന്നത്. ഗബ്രിയോട് വാതോരാതെ എല്ലാ കാര്യങ്ങളും പറയുന്ന ജാസ്മിനെ കണ്ട് പ്രേക്ഷകർക്ക് ഒരു കുഞ്ഞു കുട്ടിയെ പോലെ തോന്നിയെന്നാണ് ഇന്നലത്തെ ഒരൊറ്റ എപ്പിസോഡിൽ തന്നെ പറയുന്നത്. പ്രേക്ഷകർക്ക് ഏറ്റവും കൂടുതൽ കാത്തിരുന്ന ഒരു റീ എൻട്രി തന്നെയാണ് ഇന്ന് രാവിലെ നടന്നത്. സീസൺ ആറിൽ ഏറ്റവും കൂടുതൽ വൈറലായ Gabri കോംബോ വീണ്ടും എത്തിയിരിക്കുകയാണ്. ലവ് ട്രാക്ക് കോംബോയുടെ പ്രേക്ഷകർ വിയോജിപ്പാണെങ്കിലും Gabri തിരിച്ചു വരുമ്പോൾ ജാസ്മിന്റെ പ്രതികരണം കാണാൻ എല്ലാവരും കാത്തിരിക്കുകയായിരുന്നു. എന്തൊക്കെ നെഗറ്റീവ് പറഞ്ഞാലും ഇതിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പ്രേക്ഷകരെന്നാണ് കഴിഞ്ഞ ദിവസം തന്നെ പറയുന്നത്. ജാസ്മിൻ, ജിൻഡോ, Abhishek, ഋഷി, അർജുൻ, ശ്രീതു എന്നിവരാണ് ഇപ്പോൾ വീട്ടിൽ അവശേഷിക്കുന്നത്. ശ്രീതു തന്നെ ഇന്നലത്തെ എവിക്ഷനിൽ ഔട്ടായി. ഈ സീസണിൽ നേരത്തെ പുറത്തായ മത്സരാർത്ഥികളിൽ ചിലർ ഇപ്പോൾ വീട്ടിൽ വന്ന് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇരുപത്തഞ്ചോളം മത്സരാർത്ഥികളുമായി ആരംഭിച്ച ബിഗ് ബോസ് ആണ് ഈ സീസണിൽ സംഭവ ബഹുലമായി തന്നെ മുന്നോട്ട് പോകുന്നത്. Bigg Boss Malayalam season ആറ് ഗ്രാൻഡ് ഫിനാലെ പടിവാതിക്കൽ എത്തിക്കഴിഞ്ഞു. ഗ്രാൻഡ് ഫിനാലെയുടെ തത്സമയ സംപ്രേഷണം ജൂൺ പതിനാറിന് asianet ഇലൂടെ തന്നെ പ്രേക്ഷകർക്ക് കാണാനും സാധിക്കും. ബിഗ് ബോസിൽ നിലപാടുകൾ അറിയിച്ചും ഗെയിമുകൾ ആസൂത്രണം ചെയ്തും വ്യക്തിത്വം കാത്തുസൂക്ഷിച്ചും ടാസ്കുകളിൽ കഴിവ് തെളിയിച്ചും നൂറ് ദിവസം കഴിച്ചുകൂട്ടിയ മത്സരാർത്ഥികളിൽ നിന്നും പ്രേക്ഷകർ തെരഞ്ഞെടുത്ത അന്തിമ വിജയിയെ കാത്തിരിക്കുകയാണ് ഇപ്പോൾ പ്രേക്ഷകർ. ഗ്രാൻഡ് ഫിനാലെയുടെ കാത്തിരിപ്പ് അവസാനിക്കാറായി എന്നതാണ് മറ്റൊരു ബിഗ് ബോസ് ആരാധകരെ സംബന്ധിച്ചുള്ള സന്തോഷ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.